ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ രണ്ട് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളാണ് നമ്മൾ ലൈസോൾ, അതേപോലെ തന്നെ വിനിഗർ, പിന്നെ പരലുപ്പ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും മാത്രം മതി ആദ്യത്തെ ഒരു സൊല്യൂഷൻ റെഡിയാക്കാനായിട്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ പെറ്റ് പെരുകുന്ന പല്ലി, പാറ്റ ഇതിനെയൊക്കെ ഒന്നിച്ച് തുരത്താൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പാണിത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു ഗ്ലാസ് വെള്ളമാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഈ പരലുപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ എവിടെയൊക്കെ സ്പ്രേ ചെയ്യുന്നു, അതേപോലെ തന്നെ പല്ലി പാറ്റമുള്ള സ്ഥലത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ശല്യം നമുക്കില്ലാതാവും കേട്ടോ. അപ്പം പല്ലിയാണേലും പാറ്റയാണേലും എല്ലാം പെറ്റു പെരുകുന്ന സ്ഥലമുണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കബോർഡിനകത്തും അവിടെയൊക്കെ, കാരണം അതിൻ്റെയൊക്കെ ഇടയ്ക്കിരുന്നായിരിക്കും ഇത് കൂടുതലും മുട്ടയിടുന്നത്. അപ്പോൾ ആ ഭാഗത്തെല്ലാം നമുക്ക് ഈ ഒരു സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, ആ ഒരു ശല്യം നമുക്കില്ലാതാവും കേട്ടോ. അപ്പോൾ പരലുപ്പ് ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം അലിഞ്ഞ് വരണം കേട്ടോ. അപ്പം ഇനി അതിനകത്തോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വിനിഗറും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ലൈസോൾ, ഇപ്പോൾ ലൈസോൾ ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഏത് ക്ലീനറാണ് ഉപയോഗിക്കുന്നത് അത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാണ്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് ലൈസോളും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഉപ്പിട്ട വെള്ളം നമ്മൾ ഈച്ചയുള്ള സ്ഥലത്തൊക്കെ തളിക്കുമ്പം തന്നെ വളരെ നമുക്ക് ഈ പിന്നെ ശല്യം ഒഴിവാക്കി കിട്ടും. കാരണം ഈച്ചയുള്ള സ്ഥലത്ത് വിനിഗറും വേണം കേട്ടോ. വിനിഗറും ഉപ്പും കൂടെ ഉള്ള വെള്ളം തന്നെ ഒഴിക്കുമ്പം തന്നെ ആ ഭാഗത്ത് ഈച്ചയൊന്നും വന്നിരിക്കത്തില്ല. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ലൈസോളും കൂടെ ചേർക്കുമ്പോഴത്തേനും നമുക്ക് പല്ലി പാറ്റ ശല്യമുള്ള സ്ഥലത്തെല്ലാം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ നമ്മൾ മുറ്റത്ത് നമ്മുടെ ചെടിയുടെയൊക്കെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇഴജന്തുക്കൾ, എലികളൊക്കെ വരുന്നെങ്കിൽ നമുക്ക് അവിടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ്, പ്രത്യേകിച്ച് ഉപ്പും കൂടെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഭയങ്കര ഒരു എഫക്റ്റാണ് ഇതിന്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ഒരു ശല്യം ഉണ്ടാവത്തില്ല കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ഇതേപോലെ കോട്ടൻ്റെ തുണിയോ പഞ്ഞിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഈ ഒരു ഇതിനകത്ത് ഒഴിച്ച് ഒന്ന് മുക്കിയിട്ട് നമുക്ക് എവിടെയൊക്കെയാണ് വെച്ച് കൊടുക്കുക കേട്ടോ. കബോർഡിനകത്തോ അലമാരിക്കകത്തോ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലായിട്ടോ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പല്ലി വരുന്ന സ്ഥലത്തൊക്കെ ഈ സ്മെല്ലടിച്ചിട്ട് പല്ലിയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ മുക്കി വെച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ച് ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കി സാധാ കുപ്പിയിലാക്കി നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചീത്തയാവില്ല. വിനീഗറൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നമുക്കിത് 2-3-4 ദിവസത്തേക്ക് നമുക്ക് സ്പ്രേ ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ സിങ്കിൽ നിന്ന് വരുന്ന ചെറിയ പാറ്റ കുഞ്ഞുങ്ങൾ, ഉറുമ്പ് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും നമുക്കതിനകത്ത് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
അതിനകത്തു നിന്നുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കട്ടെ. അതേപോലെ ഗ്യാസ് സ്റ്റോപ്പിന് മുകളിൽ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തൊന്നും പല്ലിയൊന്നും മേയത്തില്ല കേട്ടോ. എന്തായാലും നമ്മൾ രാവിലെ എണീക്കുമ്പോഴത്തേന് നമ്മൾ കിച്ചൺ മൊത്തം ഗ്യാസ് അടുപ്പ് ഫുള്ള് നമ്മൾ തുടച്ചിട്ടാണല്ലോ പാചകത്തിന് കയറുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് രാത്രി തുടച്ച് വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ നമുക്ക് പിന്നെ രാവിലെ പല്ലിയൊന്നും മേയത്തില്ല. ആ ഒരു സ്മെല്ലടിച്ചിട്ട് നമുക്ക് ആ ഒരു ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ സിങ്കിനകത്തും വാഷ് ബേസിനകത്തും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് ഇതേപോലെ പല്ലിയൊക്കെ വന്ന് നക്കാറുണ്ട്, നമ്മൾ ഫുഡൊക്കെ വേസ്റ്റൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്കിതിനായിട്ട് കടുകാണ് വേണ്ടത് കേട്ടോ. ഒരു ടീസ്പൂൺ അളവിൽ നമ്മൾ കടുക് എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് നല്ലോണം ഒന്ന് ചതച്ചിട്ട് വരാം. അപ്പോൾ ഒരുപാട് ചതഞ്ഞ് പോകണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ ഞാനിതുകൊണ്ട് കടുക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടിയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെയൊക്കെ അളവ് കുറയാതിരിക്കുക, കാരണം നമ്മുടെ വീട്ടിൽ എത്രമാത്രം പല്ലി പാറ്റ ശല്യം ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടാം, കുറയാൻ പാടില്ല. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചതച്ചിട്ട് വരാം. അപ്പോൾ ഇതില്ല എങ്കിൽ മിക്സിക്കകത്ത് ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കടുകിൻ്റെ ഒരു സാധനം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പല്ലി പാറ്റ ശല്യം ഇല്ലാതാകും. അപ്പോൾ രണ്ടും നല്ലൊരു എഫക്റ്റായൊരു സാധനങ്ങളാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ ദാണ്ടെ കടുക് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് നമുക്ക് മൗത്ത് വാഷാണ് ഒഴിക്കുന്നത് കേട്ടോ. മൗത്ത് വാഷ് ഉണ്ടെങ്കിൽ മൗത്ത് വാഷ് ഒഴിക്കുക. അപ്പോൾ അത് ഫുള്ള് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ ഒരു സ്മെല്ല്, മൗത്ത് വാഷിനൊരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്മെല്ല് പല്ലിക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. അപ്പോൾ അത് ഫുള്ള് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതും ഇതേപോലെ തന്നെ പല്ലി പാറ്റ, ഉറുമ്പ്, പിന്നെ അതുപോലെ എലി വരുന്ന സ്ഥലത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്കിനി വേണ്ടത് വിനിഗറാണ് കേട്ടോ. അപ്പോൾ വിനിഗറും കൂടെ ഒരു ടീസ്പൂൺ അളവിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലത്തെ സ്പോഞ്ചോ ഈ പറഞ്ഞ കണക്ക് പഞ്ഞിയോ ഉണ്ടെങ്കിൽ ഈ ഒരു വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് എവിടെയൊക്കെയാണോ കബോർഡിനകത്തോ അലമാരിക്കകത്തോ നമ്മൾ തുണി വെക്കുന്ന സ്ഥലത്തൊക്കെ പാറ്റ ശല്യം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ വെച്ച് കൊടുക്കുക. അപ്പം ഈ ഒരു സ്മെല്ല് കുറേ ദിവസം നിൽക്കും കേട്ടോ. അതാണ് നമ്മൾ പഞ്ഞിയിൽ വെച്ച് കൊടുക്കുന്നത്, സ്പ്രേ ചെയ്യുന്ന കണക്കല്ല. ഇതാകുമ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ല് പഞ്ഞി ഉണങ്ങുന്നത് വരെ അവിടെ നല്ലൊരു സ്മെല്ലായിരിക്കും. ആ ഒരു സ്മെല്ല് അതിന് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. നല്ല ചെറിയ ടിന്നിനകത്തോട്ടാക്കി നമുക്ക് ഇതേപോലെ തന്നെ വേണേലും കിച്ചണിലൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൊല്യൂഷനും നല്ല അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ സ്പോഞ്ച് മുക്കിയിട്ട് അപ്പം എവിടെ വേണേലും നമുക്ക് ഓരോ പീസ് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. നല്ലൊരു സ്മെല്ലാണ്. ഇപ്പം തന്നെ മൗത്ത് വാഷും വിനീഗറും അതേപോലെ തന്നെ ലൈസോളും എല്ലാം കൂടെ ആയപ്പോഴത്തേന് നമ്മുടെ കിച്ചണിൽ ഫുള്ള് ഭയങ്കര ഒരു സ്മെല്ല് തന്നെയുണ്ട് കേട്ടോ. അപ്പം ഇതേപോലെ കണ്ട ഓരോ ഒരു പീസ് എടുത്തിട്ട് നമുക്കിത് ഇതേപോലെ വെച്ച് കൊടുക്കാം. കൂടുതൽ പല്ലികളൊക്കെ എവിടെയാണ് വരുന്നത്? മിക്സിയുടെ പുറത്തൊക്കെ നമ്മൾ അരപ്പൊക്കെ ആട്ടിയതിന് ശേഷം അതിൻ്റെ വേസ്റ്റൊക്കെ ഇരിക്കുന്നതുകൊണ്ട് മിക്സിയുടെ പുറത്തൊക്കെ വരാൻ സാധ്യതയുണ്ട് പല്ലിയൊക്കെ. അപ്പോൾ അവിടെ ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അതല്ലെങ്കിൽ ബാക്കി ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താലും മതി. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ ടിപ്സ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.